മറ്റു വാർത്തകളിലേക്ക്. ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. തിരുവനന്തപുരത്ത് ആരംഭിച്ച നൂറാമത് ശാഖയുടെ പ്രവർത്തനോദ്ഘാടനത്തിന്റെ ഭാഗമായാണ് സമൂഹ വിവാഹം ഒരുക്കിയത്. അക്ഷരദേവതകളുടെ പേരിൽ അറിയപ്പെടുന്ന പൗർണമിക്കാവ് ക്ഷേത്രത്തിലായിരുന്നു സമൂഹ വിവാഹം.
പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ സന്നിധരായവരെല്ലാം ബന്ധുജനങ്ങളായി മാറി. പിന്നാലെ ഹൈന്ദവാചാരപ്രകാരം സ്വീകരണം. അഗ്നിശുദ്ധി വരുത്തിയ ശേഷം വിളക്ക് തെളിയിച്ച് പ്രത്യേക പ്രാർത്ഥന. ശേഷം നേരത്തെ തന്നെ വരന്മാർക്ക് കൈമാറിയ മാല കൃത്യമായി മുഹൂർത്തത്തിൽ വധുവിനെ അണിയിച്ചതോടെ വിവാഹ ചടങ്ങ് പൂർത്തിയായി. അങ്ങനെ ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതീ യുവാക്കളുടെ വിവാഹ സ്വപ്നങ്ങൾ പൗർണമിക്കാവ് ക്ഷേത്രമുറ്റത്ത് യാഥാർത്ഥ്യമായി.
കല്യാണം ഒരുപാട് സന്തോഷമുണ്ട്. ഈ ദിവസത്തിന് വേണ്ടി ഒരുപാട് കാത്തിരുന്നു ഞങ്ങൾ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ നല്ല നല്ല ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഇത്ര ആൾക്കാരെ സംഘടിപ്പിച്ചൊരു വിവാഹം നടത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങ് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരു അനുഗ്രഹമായിട്ട് തോന്നുന്നു.
ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ സാധിച്ചതിന്റെ പിന്നിലെ പ്രയത്നവും സന്തോഷവും ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ വിപിൻ ദാസ് പങ്കുവച്ചു.
മാസങ്ങളോളം നീണ്ടൊരു പ്രയത്നമാണ് ഷോളിയൂർ, അതുപോലെ ഇടുക്കി, കുമളി, ആനക്കട്ടി, സത്യമംഗലം, മഹാരാഷ്ട്ര, ദമ്മങ്കട്ട് അങ്ങനെയുള്ള പല മേഖലകളിൽ നിന്നാണ് ആയിരത്തി അഞ്ഞൂറോളം യുവതി യുവാക്കളെ നിന്നും ഇരുന്നൂറ്റി പതിനാറ് നൂറ്റി എട്ട് ജോഡി ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കളെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ കോപ്പറേറ്റീവ് ഓഫീസ് പൗർണമിക്കാവ് ക്ഷേത്ര മഠാധിപതി ശ്രീ സിംഹാമ്മ ഗായത്രി ദേവി ഉദ്ഘാടനം ചെയ്യുന്ന ആ വേളയിലാണ് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് നൂറ് ബ്രാഞ്ച് തികയ്ക്കുന്ന ദിവസം നൂറ്റിയെട്ട് ജോഡി യുവതി ആദിവാസി യുവതി യുവാക്കളുടെ വിവാഹം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ആ ഒരു പ്രഖ്യാപനം വളരെ കുറച്ച് സമയങ്ങൾ കൊണ്ട് യാഥാർത്ഥ്യമായിട്ടുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് ഞാനും എൻ്റെ മാനേജ്മെൻറ്റും ഇവിടെ നിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഊര് ആചാരപ്രകാരമുള്ള ചടങ്ങുകളെല്ലാം നടത്തിയ ശേഷമാണ് വധുവരന്മാരും അവരുടെ ബന്ധുക്കളും വിവാഹത്തിനെത്തിയത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ചടങ്ങിൽ മുഖ്യാതിഥിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളായ രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ എന്നിവരും I S R O മുൻ ചെയർമാൻ ജി മാധവൻ നായരും ജനപ്രതിനിധികളും ഗോത്രത്തലവന്മാരും ഊരുമൂപ്പൻ തുടങ്ങിയവരും വധൂവരന്മാരെ ആശീർവദിക്കാനെത്തിയിരുന്നു. Kerala Vision News, Thiruvananthapuram.